ഏ ഇല്ല, തൊ ഏ
അനക്ക് ചോറ വേണ്ടേ? ഡാ, ചോറ വേണ്ടേ? സദ്യ. ഇതൊക്കെ ആദ്യം പാന്റ് നോക്കാന്ന്.
വേറൊന്നും ഉദ്ദേശിക്കണ്ട കേട്ടോ. ഞങ്ങൾക്ക് വെറുതെ ഒന്ന് എടുത്തിട്ട് നിങ്ങളുടെ കടയുടെ പേരൊക്കെ ഒന്ന് പറയണ വെച്ചിട്ടാണ്.
എന്തൊക്കെയാണ് അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ, അത് ഞാൻ അവിടെ പറഞ്ഞു. ആ, എടുക്കാം.
ഫേസ്ബുക്കിൽ കൊടുക്കാണ്.
ഏ ആ, അതെ അതെ.
വളരെയേറെ കാലം പഴക്കമുള്ള ഒരു ടെക്സ്റ്റൈലാണിത്, ശോഭ ടെക്സ്റ്റൈൽസ്. രണ്ടായിരത്തി പത്ത് വരെ ഇവിടുന്ന് ഞാൻ തുണി എടുത്തിട്ടുള്ളതാണ്. അതിനുശേഷം ഞാൻ ഗുരുവായൂർക്ക് സ്ഥലം മാറിപ്പോയി. അപ്പോൾ ഇപ്പം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. കടയുടെ ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം.
മുകളിലും പോയി
ഗുണം മെച്ചം, വില തുച്ഛം.
വെറൈറ്റി, വലിയ വലിയ പുതിയ വെറൈറ്റി.
ആ വെറൈറ്റികളായിട്ടുള്ള ഡ്രസ്സുകൾ ഇഷ്ടം മാതിരിയുണ്ട്.
ചേച്ചി ഒന്ന് മുകളിലെടുത്തോളൂ. ടോപ്പ് ആയിട്ട് ടോപ്പ് ആയിട്ടുണ്ട് മേലെ മുകളിൽ അപ്സ്റ്റെയർ.
ആ എല്ലാം നല്ല നല്ല പെരുമാറ്റം. അതുകൊണ്ട് ആരെങ്കിലും ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ശോഭ ടെക്സ്റ്റൈൽസിലേക്ക് വരിക, ഇവിടുന്ന് ഡ്രസ്സുകൾ സെലക്ട് ചെയ്യുക.
കിട്ടിയാ ആർക്ക് വേണം? തിരക്കാണ്, അതാണ് ആൾക്കാർ.
ടീഷർട്ടൊക്കെ എവിടെ? കുട്ടികൾക്കുള്ള ഷർട്ട്.
എത്ര കുടിക്കണം?
കുറഞ്ഞ വില.
പെൺകുട്ടി കൊടുക്കണം.
ആൺകുട്ടി ഇവിടെ ഉണ്ട്. നടക്കും.
ഒരു ഇതെടുത്തിട്ടുണ്ട് കേട്ടോ.
ഈ ഞൊറിയിലൊന്നും വരുന്നില്ല ചെറുത്. ഞൊറിയിലൊന്നും വരുന്നില്ല.
വൈറ്റ് ഇല്ലാണ്ട് എന്തെങ്കിലും ക്രീം ടോണിലാണെങ്കിൽ ക്രീം ആണെങ്കിലും കുഴപ്പമില്ല.
എന്നാ നിങ്ങൾ അങ്ങോട്ട് ഞാൻ ഞാൻ കാണിച്ചു കൊടുക്കാം.
ചുരിദാർ നല്ല മേടിച്ചിട്ട് പറയും. ടീഷർട്ട് കാണിച്ചു തരാൻ പറ്റിച്ചാ കാണിച്ചു തരാം, അല്ലെങ്കിൽ ഞങ്ങൾ ഞാൻ കവറിലല്ലാതെ അങ്ങനെ കാണിച്ചു തരാം. അങ്ങനെയില്ല.